നാട്ടുവഴിയിൽ ഈണങ്ങൾ തേടിയുള്ള ജീവിതഗാന നൗകയുടെ യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് കൊച്ചു കൂട്ടുകാരൻ അനുരൂപ് രവീന്ദ്രന്റെ അടുത്താണ്. നമുക്ക് അനുരൂപ് രവീന്ദ്രനെ ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് അനുരൂപ് രവീന്ദ്രൻ. മുണ്ടേരിയാണ് എൻ്റെ വീട്. ഏഹ് Munderi government higher secondary school പത്താം ക്ലാസ് പഠിക്കുന്നു.
ആയില്യം പാടിയുണരേ നല്ല നാവൂറു കേട്ടുന്നുണരേ, തട്ടകത്തമ്മയുടെ കാവുന്നു കേറാൻ പുള്ളൂർ കുടം പാടും പാട്ട്. ആയില്യം പാടിയുണരേ നല്ല നാവൂറു കേട്ടുന്നുണരേ, തട്ടകത്തമ്മയുടെ കാവുന്നു കേറാൻ പുള്ളൂർ കുടം പാടും പാട്ട്. ആണ്ടിലമ്മയ്ക്ക് കാവുണരുമ്പോൾ അമ്മ ഭഗവതിയാട്, രേവതി നാളല്ലേ പൂവശ്ശേരിക്കാവിൽ തന്നാരം താളത്തിൽ പാട്ടുണരുമ്പോൾ അമ്മയ്ക്ക് നീരാട്ട്. രേവതി നാളല്ലേ പൂവശ്ശേരിക്കാവിൽ തന്നാരം താളത്തിൽ പാട്ടുണരുമ്പോൾ അമ്മയ്ക്ക് നീരാട്ട്. ചെമ്പട നേർത്തളമാടും കണ്ണകി മീന ചൂടി നിന്നേഴഴക്, വർമുടിയാടുന്ന പൊൻകതിരിന് പട്ടുടുത്തിന്ന് നൂറഴക്, പച്ച പൊൻകുരുത്തോല കണ്ണിനു ആടു പൂക്കുട ചേലഴക്. തന്നാരം പാടുന്ന കാവിലിന്ന് കാലമാറാടുന്നൊരമ്മേ, പൊൻതിങ്കൾ കല ചാർത്തുന്നല്ലച്ചൻ പാരി ചേർത്തൻ്റെ അമ്മേ, എൻ്റെ നാടുണർത്തി എൻ്റെ അമ്മേ. അടിപ്പൂമുടിയാടും കാവിൽ അട്ടപ്പൂമലരേ, വട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ, തേരുറയണ് നേരുണരണ് കാവിലമ്മയുണരേ, തേരുറയണ് നേരുണരണ് കാവിലമ്മയുണരേ. അടിപ്പൂമുടിയാടും കാവിൽ അട്ടപ്പൂമലരേ, വട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ, അടിപ്പൂമുടിയാടും കാവിൽ അട്ടപ്പൂമലരേ, വട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ.